Ulhiyathinte മൃഗം ആദ്യമേ വാങ്ങി അതിനെ തടിപ്പിച്ച് പോറ്റി വളർത്തി വല്ലാതെ ബഹുമാനിക്കുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു. സ്വഹാബികളൊക്കെ അങ്ങനെ ചെയ്യുമായിരുന്നു, പിൻഗാമികളായി വന്ന പലരും അങ്ങനെ. ഇന്ന് ബോംബെയും അതുപോലെ ബാംഗ്ലൂരിലൊക്കെ പോയി കണ്ടാൽ നമ്മൾ അറിയും, അതിനെ പുതപ്പിച്ചിട്ട്, പട്ട് പുതപ്പിച്ചിട്ട് പൂവെല്ലാം ഇട്ട് ചമയിപ്പിച്ചിട്ടാണ് തടിച്ച വലിയ പോത്തുകളെ, എരുക്കളെ അവർ കൊണ്ടുപോയി അറുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അള്ളിമു ലയാഹാക്കും ലഹായാക്കും, നിങ്ങളുടെ ulhiyath മൃഗങ്ങളെ നിങ്ങൾ ബഹുമാനിക്കണം. ഫഇന്നഹ ഫിൽ ഫിൽ ഫിസ്റ അലസ്റാത്തി മത്തായാക്കും. സിറാത്ത് പാലത്തിങ്കൽ അല്ലെങ്കിൽ സിറാത്ത് പാലത്തിലൂടെ പോകുമ്പോൾ ആ പാലത്തിൻ്റെ മേൽ നിങ്ങൾക്ക് അത് വാഹനമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. വൽബുദ്ന ജഅൽനാ ലക്കും മിൻ ശആഇരില്ലാഹ്, അറുക്കാനെടുക്കുന്ന ഒട്ടകം, കുതിര, ഒട്ടകം, മൃഗം, അവിടെ ബുധന് പറഞ്ഞു ഒട്ടകം, അത് അള്ളാഹുവിൻ്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്, അള്ളാഹു ബഹുമാനിച്ച വസ്തുവിൽപ്പെട്ടതാണ്. അപ്പൊ അറുക്കാൻ ulhiyathinte മൃഗം എടുക്കുമ്പോൾ അത് അള്ളാഹ് ബഹുമാനിച്ച ഒരു സംഗതിയാണ്. അതിനെ നമ്മൾ ചവിട്ടാനോ മുഖത്തടിക്കാനോ അതിനെ ആട്ടിപ്പായിക്കാനോ ഒന്നും പാടില്ല. വളരെ ബഹുമാനത്തോടെ ആ മൃഗത്തെ നോക്കി അള്ളാഹു അക്ബർ എന്ന് ചൊല്ലണം. Ulhiyath അറുക്കുന്ന ആളായാലും മറ്റുള്ളവർ കണ്ടാലും Ulhiyath അറുക്കാനുള്ള മൃഗത്തെ കണ്ടാൽ എന്നല്ല, Ulhiyath അറുക്കാൻ ഉപയോഗിക്കുന്ന അതിനു വേണ്ടി ഇപ്പം ആരും വാങ്ങിയിട്ടില്ല, എന്നാലും റോഡരികിലൊരു പശുവിനെയോ ആടിനെയോ ഒട്ടകത്തെയോ കണ്ടാൽ, ulhiyathine പറ്റിയ മൃഗത്തെ കണ്ടാൽ അള്ളാഹു അക്ബർ എന്ന് ചൊല്ലൽ സുന്നത്തുണ്ട്. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്തും പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും ദിവസങ്ങളിൽ അറുക്കുന്നത് വരെ, ആ ദിവസങ്ങളിലൊക്കെ, അല്ല ദുൽഹിജ്ജ പത്ത് വരെ ഇത് കണ്ടാൽ നമ്മൾ അങ്ങനെ പറയേണ്ടി വരും, അള്ളാഹു അക്ബർ എന്ന് ചൊല്ലൽ സുന്നത്താണ്. നാല് മൃഗങ്ങൾ, ulhiyathinte നാല് വിധം മൃഗങ്ങൾ അത് ulhiyathine ശരിയാവില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അർബഅത്തുല്ലാ തജൂസു ലിൽ ലില്ലഹായ, ulhiyathine പറ്റാത്ത നാല് മൃഗങ്ങളുണ്ട്. ഒന്ന് അൽ ഔറാഉൽ ബയ്യിനു ഔറുഹ, എന്തെങ്കിലുമൊക്കെ കണ്ണിന് കുഴപ്പമുള്ളത്, കോങ്കണ്ണ് അല്ലെങ്കിൽ പറ്റ കാഴ്ചയില്ല, കാഴ്ചക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അതിന് പുറത്തു പോയി മേയാനും അങ്ങനെ ഇറച്ചി ഉണ്ടാകാനുള്ള പുഷ്ടി അതിന് ഉണ്ടാകാനും ഒക്കെ തടസ്സമാകും. അപ്പൊ മെലിഞ്ഞിട്ടാണ് ഉണ്ടാവുക. ഇറച്ചിക്ക് തകരാറുള്ള എന്ത് ന്യൂനതയും പറ്റൂല എന്നാണ് ഈ നാലിൽ നിന്നും നമുക്ക് അവസാനം വരെ കേട്ടാൽ മനസ്സിലാവുക. അപ്പൊ കണ്ണിന് കോങ്കണ്ണുള്ളതായ മൃഗം, കാഴ്ചക്കുറവുള്ള മൃഗം ulhiyathine പറ്റില്ല. അതിൻ്റെ ഔറ് വ്യക്തമാണ്, അതിൻ്റെ കോങ്കണ്ണ് വ്യക്തമാണ്. പറ്റ കോങ്കണ്ണായതായ കോങ്കണ്ണൻ പശു അല്ലെങ്കിൽ കോങ്കണ്ണൻ ആട്, കോങ്കണ്ണൻ ഒട്ടകം, ulhiyath-ന് പറ്റില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തെ അൽ മരീളത്തുൽ ബയ്യിനു മർലുഹ, പറ്റേ ഇറച്ചി കുറയുന്ന രൂപത്തിലുള്ള പിന്നെ വലിയ രോഗങ്ങൾ ബാധിച്ചത്, രോഗമുണ്ടതിന്, ചൊറിയോ അല്ലെങ്കിൽ പനിയോ അല്ലെങ്കിൽ വയറ്റിപ്പോക്കോ, അതിനെ മെലിഞ്ഞൊട്ടുന്ന തരത്തിൽ അത് അങ്ങനെ ഇറച്ചി കുറയാൻ പാകത്തിൽ രോഗമുണ്ട്, മനുഷ്യൻ വെറുക്കുന്ന നിലക്കുള്ള രോഗമുണ്ട്. അതായത് അൽ മരീളത്തു അൽ ബയ്യിനു മർലുഹ, രോഗം വ്യക്തമാവുന്ന രോഗിണിയായ പശു, രോഗിണിയായ മൃഗം. മറ്റൊന്ന് മൂന്നാമത്തത് അൽ അർജ ഉൽ ബയ്യിനു അർജുഹ, മനുഷ്യന് തിന്നാനുള്ളതല്ലേ, കണ്ടാൽ അറപ്പ് തോന്നുന്ന നിലക്കുള്ള മുടന്ത്, മുടന്തനായ മൃഗം, അതും ulhiyath-ന് പറ്റില്ല. മുടന്ത് വ്യക്തമാണ്, അഥവാ അതിന് വലിയ തോതിൽ മറ്റു പശുക്കളെ പോലെ നടക്കാനോ വിചാരിച്ച പോലെ എത്താനോ ഒന്നും കഴിയില്ല. അപ്പൊ അത് മേഞ്ഞു തിന്നൽ കുറവായിരിക്കും, അപ്പൊ തടി ഉണ്ടാവൂല, ഇറച്ചി കുറയും. അതാണ് അതിന് പറയാൻ കാരണം. അപ്പൊ വലിയ തോതിൽ മുടന്തുള്ള മൃഗവും ulhiyath-ന് പറ്റില്ല. പിന്നെ പറഞ്ഞത് അൽ അജ്ഫ ഉല്ലത്തീല തങ്കീ, മെലിഞ്ഞ് മെലിഞ്ഞ് മെലിഞ്ഞു പോയ, ഒരു കാണാനൊരു വൃത്തിയില്ലാത്ത, മെലിഞ്ഞ് തോ എല്ലും തോലുമായി കിടക്കുന്നത്, അങ്ങനെയുള്ള മൃഗമൊന്നും അള്ളാഹുവിന് വേണ്ടി അറക്കാൻ പറ്റൂല. ലാ യഖ്ബലു ഇല്ലാ തയ്യിബ, അള്ളാഹു തയ്യിബുൻ ഇന്നല്ലാഹ തയ്യിബുൻ ലാ യഖ്ബലു ഇല്ല ലാ യഖ്ബലുല്ലാഹു ഇല്ലാ തയ്യിബ ഔ കമാ ഖാൽ. നല്ലതാണ് അള്ളാഹുവിന് കൊടുക്കേണ്ടത്, നല്ലത് മാത്രമേ അള്ളാഹു സ്വീകരിക്കത്തുള്ളൂ. അള്ളാഹുവിന് പറ്റേ പടക്കായത് കൊടുക്കുക, നമ്മൾ നല്ലത് അറുത്ത് തിന്നുക, അള്ളാഹുവിന് തിന്നാൻ കൊടുക്കുക എന്നല്ല, മറിച്ച് അള്ളാഹു അറക്കാൻ പറഞ്ഞ് നിങ്ങൾ അറക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ കൂലി അള്ളാഹു നമുക്ക് തരുമെന്നുള്ള പ്രതീക്ഷയിൽ അള്ളാഹിൻ്റെ തൃപ്തിയും അള്ളാഹുവിന് നമ്മളോട് കരുണ തോന്നാനും ഒക്കെ വേണ്ടി നമ്മൾ അറക്കുന്ന കാര്യം. അത് തിന്നുന്നത് മനുഷ്യന്മാർ, പാവപ്പെട്ട ഫക്കീർ അൽ ഫാത്തിമൽ ബാഇസ് അൽ ഫക്കീർ, തീറ്റിക്കേണ്ടത് ആർക്കാ? ഫക്കീറിനും മിസ്കീനിനുമാണ്, പറ്റേ കഴിയാത്ത ആളുകൾക്കാണ്. അപ്പൊ ഈ നാല് തരത്തിലുള്ള മൃഗം അത് എന്തർത്ഥാലും ഈ നാല് വകന അള്ളാഹു സ്വീകരിക്കില്ല, പറയാതെ നിവൃത്തിയില്ല. അങ്ങനെ ഒന്നും ചെപ്പിടിയാക്കാനോ തട്ടിപ്പാക്കാനോ ഉള്ളതല്ല ulhiyath. അത് ഭൂമിയിലേക്ക് ആ ചോര ഇറ്റുന്നതിന് മുമ്പ് തന്നെ അള്ളാഹ് കബൂലാക്കി നിന്റെ ദോഷം പുറത്ത് നിന്റെ ശാപം നീങ്ങി നിനക്ക് അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ തുറന്നു തരാനുള്ളതാണത്.